Mundakkai Chooralmala പുനരധിവാസത്തിന് 529.50 കോടി രൂപ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. 16 പുനർനിർമ്മാണ പദ്ധതികൾക്കാണ് സഹായം. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് വായ്പ അനുവദിച്ചത്. വായ്പയ്ക്ക് പലിശ നൽകേണ്ടതില്ല. തിരിച്ചടവിന് 50 വർഷത്തെ സാവകാശവും നൽകിയിട്ടുണ്ട്. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ ഒരു പ്രത്യേക പാക്കേജായി ഇതിനെ കാണാമോ? എന്താണിപ്പോൾ ലഭിച്ചിരിക്കുന്ന സഹായധനത്തെ കേന്ദ്രം വിശേഷിപ്പിക്കുന്നത്?
സ്മൃതി, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട 2000 കോടിയുടെ പാക്കേജാണ്. ഇതിനെ ആ പാക്കേജിൻ്റെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ച് ആശ്വാസമാണ്. സ്വാഭാവികമായ ഒരു പാക്കേജാണെങ്കിൽ അതിൽ തിരിച്ചു കൊടുക്കേണ്ടി വരില്ല. പക്ഷേ ഈ പണം തിരിച്ചു കൊടുക്കണം. ഈ 529.50 കോടി രൂപയും സംസ്ഥാനം തിരിച്ചടക്കണം. ഒരു ആശ്വാസം എന്ന് പറയുന്നത് പലിശ നൽകേണ്ടതില്ല. 50 വർഷത്തെ ഒരു പരിധിയുമുണ്ട്. 50 വർഷത്തെ കാലാവധിക്കിടയിൽ ഈ പണം തിരിച്ചു നൽകിയാൽ മതി എന്നതാണ് ആശ്വാസം. 16 പദ്ധതികളാണ് സംസ്ഥാനം കേന്ദ്രത്തിന് മുമ്പിൽ ഈ കാപ്പക്സ് ലോൺ വഴി അപേക്ഷ സമർപ്പിച്ചത്. ഈ 16 പദ്ധതികൾക്കും അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് ടൗൺഷിപ്പ് അടക്കമുള്ള നിരവധി പദ്ധതികളുണ്ട്. അതിൻ്റെ ഡീറ്റെയിലേക്ക് വരാം. ഒരു വെല്ലുവിളി, ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് 31-ന് മുമ്പ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ വിവരങ്ങൾ സംസ്ഥാന സർക്കാർ നൽകണം. കാരണം ഈ സാമ്പത്തിക വർഷത്തെ ഒരു പ്രോജക്റ്റായിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. 16 പദ്ധതികളിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ഡീറ്റെയിൽ ആയി പറയുകയാണെങ്കിൽ 2 ടൗൺഷിപ്പാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ടൗൺഷിപ്പിലെ വീടുകൾ നിർമ്മിക്കാൻ കെട്ടിടങ്ങൾ അടക്കമുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പണം ഇതിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം അവിടുത്തെ പുഴ പലതും വഴിമാറി ഒഴുകിയ സാഹചര്യമുണ്ട്. അത് പഴയപടിയാക്കുന്നതിനുള്ള പണമുണ്ട്. ഫയർ സ്റ്റേഷൻ ഈ പരിസരത്ത് സ്ഥാപിക്കുന്നതിനുള്ള പണം അനുവദിച്ചിട്ടുണ്ട്. ഒപ്പം മുട്ടിൽ മേപ്പാടി റോഡ് നിർമ്മാണത്തിനുള്ള പണം ഈ വായ്പയായി അനുവദിച്ചിട്ടുണ്ട്. ഒപ്പം Chooralmala യിലെ പാലം നിർമ്മാണിക്കാനുള്ള പണവും ഈ പ്രോജക്റ്റിൽ കാണുന്നുണ്ട്. വെള്ളാർമല സ്കൂളിൻ്റെ പുനരുദ്ധാരണത്തിനുള്ള പണം ഈ പ്രോജക്റ്റിൽ നമുക്ക് കാണാം. ഒപ്പം സ്കൂള്, ബ്രിഡ്ജ്, ഹെലിപ്പാഡ് അടക്കമുള്ള 6 ഹെലിപ്പാഡ് നിർമ്മിക്കാനും അതിൻ്റെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാനുമുള്ള പണം ഇതിനകത്ത് കാണുന്നുണ്ട്. അതായത് അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള പണമെല്ലാം ഉണ്ട്. പക്ഷേ ഈ പണം തിരിച്ചു കിട്ടുന്ന തരത്തിൽ ഒരുപക്ഷെ രാഷ്ട്രീയമായി പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ സാമ്പത്തിക സഹായം നൽകി പലിശ പോലും വാങ്ങുന്നില്ല, 50 വർഷത്തെ സാവകാശവും നൽകുന്നുണ്ട് എന്ന തരത്തിലൊരു രാഷ്ട്രീയ മറുപടി കൂടി BJPക്ക് കേന്ദ്ര സർക്കാരിന് നൽകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വായ്പയാണ് അനുവദിച്ചിരിക്കുന്നത്.
ശരി, പുനരധിവാസം സ്വന്തം നിലയ്ക്ക് നടത്തണമെന്ന് കോടതി കൂടി പറയുന്ന പശ്ചാത്തലത്തിൽ ഇതിനിടയ്ക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഈ സഹായം സർക്കാരിന് ആശ്വാസമാണ്.
പക്ഷേ സംസ്ഥാനത്തിന്റെ ആവശ്യം 2000 കോടിയുടെ.
529.50 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾക്കായി 16 പുനർനിർമ്മാണ പദ്ധതികൾക്കായി അനുവദിച്ചിട്ടുള്ളത് എന്ന വിവരമാണ് റഹീസ് റഷീദ് നൽകിയത്.